ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ തിരുവനന്തപുരത്ത് അനീഷാണ്. നമുക്കിന്നൊരു activa6g വണ്ടിയുണ്ട്. ഇതിൻ്റെ പ്രശ്നമെന്ന് പറയുന്നത് missing. നമ്മൾ ആക്സിലേറ്റർ കൊടുത്താൽ മിസ്സായി മിസ്സായി പോകും. അത് കാണിക്കാം എങ്ങനെയാണെന്നുള്ളത്. ഓക്കെ, കാണാൻ പറ്റും. നമുക്കിത് എന്താണെന്നുള്ളത് നോക്കാം. ഞാൻ ഇതുവരെ അഴിച്ചില്ല. നമുക്ക് ഇതിൻ്റെ ഫ്യൂൽ പ്രഷറൊന്ന് ചെക്ക് ചെയ്യാം. ഇതിൻ്റെ ബോഡിയെ കണ്ടിട്ട് അഴിച്ച് ക്ലീൻ ചെയ്ത ആയിട്ട് തോന്നുന്നുണ്ട്. എന്നാലും നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഇത് ഊരുന്നതിന് വേണ്ടി ഇങ്ങനെ അകത്തോട്ട് പ്രസ് ചെയ്തിട്ട് അതൊക്കെ ഊരിയാൽ ഊരി വരും. നമ്മൾ ക്ലിപ്പ് ഊരി കഴിഞ്ഞാൽ അത് പൊട്ടാൻ സാധ്യതയുണ്ട്. ഇത്തരത്തിൽ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് ഈ മഞ്ഞ ക്ലിപ്പിനെ അകത്തേക്ക് പ്രസ് ചെയ്യുക, എന്നിട്ട് ഊരിയെടുക്കാൻ പറ്റും. ഒരു പറ്റില്ല, ഞാൻ അങ്ങനെ ഊരിയെടുക്കുകയാണ്. ഞാനത് ഊരിയെടുത്തു. നമുക്കതിൽ ഫോഴ്സ് ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യാം. നല്ല പ്രഷറിൽ പെട്രോൾ വരുന്നുണ്ട്. പമ്പും ഫിൽറ്ററൊന്നും ബ്ലോക്ക് ഇട്ട് ഫ്രണ്ട്സ്, സ്പാർക്ക് ഓക്കെയാണ്. സ്പാർക്ക് നോക്കാം. സ്പാർക്കുണ്ട്, നല്ല രീതിയിൽ തന്നെ സ്പാർക്ക് വരുന്നുണ്ട്. എന്നിട്ടും സ്റ്റാർട്ടാകാൻ ബുദ്ധിമുട്ടാണ്. ഞാനിതിൻ്റെ പ്ലഗ് വേറെ ഇട്ട് നോക്കി, പുതിയ പ്ലഗാണ് കിടക്കുന്നത്. വേറെ എന്താണ് പ്രശ്നം എന്നുള്ളത് നമുക്ക് നോക്കാം. ഫ്രണ്ട്സ്, ഞാനിതിൻ്റെ ഇത് പ്ലഗ് അഡാപ്റ്റർ കംപ്ലൈൻ്റ് ആയതാണ്, അതാണ് ഈ മിസ്സായിക്കൊണ്ടിരുന്നത്. ഞാനൊരു അഡാപ്റ്റർ മേടിച്ചു. 184 രൂപ വിലയാണ്. ഇതാണ്. നമുക്കിത് മൾട്ടിമീറ്ററിനെ 20 ഓംസിലിട്ട് ചെക്ക് ചെയ്യാൻ പറ്റും. 20 ഓംസിലിട്ട് ചെക്ക് ചെയ്യുമ്പോൾ, അതായത് നമ്മുടെ മൾട്ടിമീറ്ററിനെ 20 കെയിൽ കൊണ്ടുവന്നിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ 4 ഓംസും 6 ഓംസും ആയിരിക്കും ഇതിനകത്ത് കാണിക്കുന്നത്. ചെറിയ വ്യത്യാസങ്ങൾ വരാം. 4 ഓംസിൻ്റെ താഴെ പോകാൻ പാടില്ല. 6 ഓംസ് കഴിഞ്ഞ് ഒരുപാട് 7 ഓംസ് അടുപ്പിച്ച് അങ്ങനെ പോകാനും പാടില്ല. അതായിരിക്കും ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള റീഡിംഗ് എന്ന് പറയുന്നത്. കണ്ടിന്യൂറ്റിയും കാണിക്കാൻ പാടില്ല. നമുക്ക് പുതിയത് ഞാൻ ചെക്ക് ചെയ്ത് കാണിച്ചു തരാം. മീൻസ് ഞാൻ ഈ പുതിയതിൻ്റെ കണ്ടിന്യൂറ്റി ചെക്ക് ചെയ്യാണ്. നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും. കറക്റ്റായിട്ട് ഈ പോയിൻറ്റ് കണക്ട് ചെയ്തിട്ടുണ്ട്, ഇതിൻ്റെ അകത്ത് കണക്ട് ചെയ്തിട്ടുണ്ട്. ഒരിക്കലും ബീപ്പ് കണ്ടിന്യൂറ്റി കാണിക്കത്തില്ല. ഉള്ളിൽ കറക്റ്റ് ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലാണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഓക്കെ ആണെന്ന് മനസ്സിലാക്കാൻ പറ്റും. നമ്മളിതിൻ്റെ ഓംസ് ചെക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ തന്നെ കണക്ട് ചെയ്ത് 20 കെയിലാക്കണം മൾട്ടിമീറ്ററിൻ്റെ പ്രോബിനെ. എന്നിട്ട് ഇതിനകത്ത് മൾട്ടിമീറ്റർ കണക്ട് ചെയ്ത് കണക്ട് ചെയ്യണം.
ഏകദേശം 6 കിലോ ഓമായിരിക്കും കാണിക്കുന്നത്. 6.1 ആ റേഞ്ചാണ് കാണിക്കുന്നത്. 6.1 ആണ്, കുഴപ്പമില്ല. ഇതാണ് പുതിയ ഇതിൻ്റെ റീഡിങ് ആയിരിക്കും. ചെറിയ വ്യത്യാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരും. നമുക്ക് ഞാൻ പഴയതിൻ്റെ റീഡിങ് കാണിച്ചു തരാം. പഴയതിൽ പ്രത്യേകിച്ച് ഒരു റീഡിങ്ങും കാണിക്കത്തില്ല. ചിലതിൽ കണ്ടിന്യൂറ്റി കാണിക്കും. കണ്ടിന്യൂറ്റി കാണിക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് അത് കംപ്ലൈൻ്റ് ആണെന്ന് മനസ്സിലാക്കാം. ഒരു റീഡിങ് കാണിക്കുന്നില്ല. ഇതിൻ്റെ കംപ്ലൈൻ്റ് എന്ന് പറയുന്നത് പ്ലഗ് അഡാപ്റ്റർ കംപ്ലൈൻ്റ് ആയതാണ്. ഇത്തരത്തിൽ പ്ലഗ് അഡാപ്റ്റർ കംപ്ലൈൻ്റ് ആയിക്കഴിഞ്ഞാൽ ECM ക്രമേണ കംപ്ലൈൻ്റ് ആവും. അതുകൊണ്ടാണ് നമ്മൾ ECM complaint ആവുന്ന വണ്ടികളിൽ പ്ലഗ് അഡാപ്റ്റർ, കീ സെറ്റ് ഇത്തരത്തിലുള്ള സാധനങ്ങൾ കൂടെ മാറേണ്ടി വരുന്നത്. അപ്പോൾ ഓക്കെ, നമുക്ക് പുതിയ പ്ലഗ് അഡാപ്റ്റർ ഇട്ടിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. ഫ്രണ്ട്സ്, അങ്ങനെ ഞാൻ പുതിയ പ്ലഗ് അഡാപ്റ്റർ ഇട്ടു. ഇതിൻ്റെ വില ഏകദേശം 184 രൂപയോളം വരുന്നുണ്ട്. നമ്മളിതൊരു 15,000 20,000 കിലോമീറ്ററൊക്കെ ആകുമ്പോൾ പ്ലഗ് അഡാപ്റ്റർ വണ്ടികൾ ഈ നമ്മുടെ 6G വണ്ടികളിൽ മാറുന്നത് നല്ലതാണ്. ഇത് ഷോർട്ടായി കഴിഞ്ഞാൽ ECM എന്നുള്ള കണക്ഷൻ ഓട്ടോമാറ്റിക്കായിട്ട് ഇതിൽ ഗ്രൗണ്ട് ആവും. നമ്മളിതിൻ്റെ ഈ പ്ലഗ് പോയിൻറ്റ് ചെക്ക് ചെയ്താൽ അറിയാൻ പറ്റും, ഇതിനകത്ത് 12 വോൾട്ട് വരുന്നതായിട്ട് കാണാൻ പറ്റും. ഇത് ഗ്രൗണ്ട് ആവാതിരിക്കാൻ വേണ്ടി ഇതിനകത്തൊരു റെസിസ്റ്റൻസ് ഒക്കെ ഉണ്ട് നമ്മുടെ പ്ലഗ് അഡാപ്റ്ററിൽ. ഇതിന് മുന്നൊരു വീഡിയോയിൽ ഞാനത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇത് ഒരിക്കലും കണ്ടിന്യൂറ്റി കാണിക്കത്തില്ല. ഇതിൻ്റെ ഒറിജിനൽ അഡാപ്റ്റർ ആണെങ്കിൽ, നമ്മുടെ പഴയ വണ്ടികളുടെ കാര്യമല്ല പറയുന്നത്. പഴയ വണ്ടികളാണെങ്കിൽ കണ്ടിന്യൂറ്റി കാണിക്കും. നമ്മുടെ പുതിയ ഈ 6G വണ്ടിയുടെ അഡാപ്റ്ററുകളിൽ ഇത്തരത്തിൽ കണ്ടിന്യൂറ്റി കാണിക്കത്തില്ല, ഓംസ് മാത്രമേ കാണിക്കുകയുള്ളൂ. ഓക്കെ, ഞാൻ അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ഓക്കെ ആയി നോക്കാം. ഞാനത് ഫ്യൂൽ ലൈൻ കണക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ ആയിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. ഇത്തരത്തിൽ പ്രശ്നം വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്ലഗ്, ഇഗ്നീഷൻ കോയിൽ ഇതെല്ലാം നോക്കുന്നതോടൊപ്പം തന്നെ പ്ലഗ് അഡാപ്റ്ററൂടെ മാറ്റി നല്ലതാണ്. ഇഗ്നീഷൻ കോയിലൂടെ മാറ്റിയാൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഇഗ്നീഷൻ കോയിലും വീക്കാവാൻ സാധ്യത കാണും. ഓക്കെ, അപ്പോൾ നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു.